ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളായ കേന്ദ്ര തിരഞ്ഞെടുപ്പ് commission, Union Public Service Commission, ധനകാര്യ Commission, Attorney General, Controller and Auditor General അഥവാ CAG, ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നീ ഭരണഘടനാ സ്ഥാപനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 324. ആർട്ടിക്കിൾ 324 ആണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. 326 സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 326. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നാണ്. 1950 ജനുവരി 25. 2011 മുതൽ ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നു. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്, രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. ആസ്ഥാനം എവിടെയാണ്? നിർവാചൻ സദൻ. ന്യൂഡൽഹിയിലെ നിർവാചൻ സദനാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനം. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. അംഗങ്ങൾ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് അംഗങ്ങൾ. ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സുകുമാർ സെൻ. സുകുമാർ സെനാണ് ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, സുകുമാർ സെനാണ്. നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. രാജീവ് കുമാറാണ് നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, രാജീവ് കുമാറാണ്. ആദ്യ വനിതയായത് VS Ramadevi. ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായത് VS രമാദേവിയാണ്. VS Ramadevi. ആദ്യ മലയാളി TN ശേഷനാണ്. VS Ramadevi ആദ്യ വനിത, TN Seshan ആദ്യ മലയാളിയാണ്. TN Seshan ആദ്യ മലയാളി TN ശേഷനാണ്. അടുത്ത Union Public Service Commission. Union Public Service കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 315 മുതൽ 323 വരെ. ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ്. മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്, രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാനം ധോൽപൂർ ഹൗസ്. ന്യൂഡൽഹിയിലെ ധോൽപൂർ ഹൗസാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാനം. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. പ്രധാന ആർട്ടിക്കിൾ നോക്കാം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പ്രധാന ആർട്ടിക്കിളാണ് 315. യൂണിയനും സ്റ്റേറ്റിനും പബ്ലിക് സർവീസ് കമ്മീഷനും ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 315. 316 നിയമനം കാലാവധി പറയുന്ന, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ നിയമനം കാലാവധി പറയുന്ന ആർട്ടിക്കിളാണ് 316. 317 നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച്, പബ്ലിക് സർവീസ് കമ്മീഷനെ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് 317. അംഗങ്ങൾ 7 പേരാണ്, ചെയർമാൻ ഉൾപ്പെടെ അംഗങ്ങൾ 7 പേരാണ്. ആദ്യ ചെയർമാൻ ആരാണ്? സർ റോസ് ബാർക്കറാണ്. സർ റോസ് ബാർക്കറാണ് ആദ്യത്തെ ചെയർമാൻ, സർ റോസ് ബാർക്കറാണ്.
നിലവിലെ ചെയർപേഴ്സണാണ് പ്രീതി സുദൻ. പ്രീതി സുദനാണ് ഇപ്പോഴത്തെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണാണ് പ്രീതി സുദൻ. ആദ്യ ചെയർമാൻ സർ റോസ് ബാർക്കറും നിലവിലെ ചെയർപേഴ്സൺ പ്രീതി സുദനാണ്. പ്രീതി സുദൻ. അടുത്ത ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷൻ പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 280. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 280ആണ്. കേന്ദ്രവും സംസ്ഥാനവും നികുതി പങ്കിടുന്നതിനെക്കുറിച്ച് രാഷ്ട്രപതിക്ക് നിർദ്ദേശം സമർപ്പിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. കേന്ദ്രവും സംസ്ഥാനവും നികുതി പങ്കിടുന്നതിനെക്കുറിച്ച് രാഷ്ട്രപതിക്ക് നിർദ്ദേശം സമർപ്പിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതി. ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. യോഗ്യതയും തെരഞ്ഞെടുപ്പ് രീതിയും നിശ്ചയിക്കുന്നത് പാർലമെൻറ്റാണ്. ധനകാര്യ കമ്മീഷൻ്റെ യോഗ്യതയും തെരഞ്ഞെടുപ്പ് രീതിയും നിശ്ചയിക്കുന്നത് പാർലമെൻറ്റാണ്. ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി 5 വർഷമാണ്. ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി എത്രയാണ്? 5 വർഷം. ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ 5 പേരാണ്. ചെയർമാൻ ഉൾപ്പെടെ 5 പേരാണ് ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ. ഒന്നാം ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് 1951-ലാണ്. ഒന്നാം ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നതാണ് 1951-ലാണ് ഒന്നാം ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത്. ഒന്നാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ KC നിയോഗിയാണ്. KC നിയോഗിയാണ് ഒന്നാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ. ആരായിരുന്നു? KC Niyogi. ഒന്നാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ KC Niyogi. 16-ാമത് ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. 16-ാമത് നിലവിൽ അരവിന്ദ് പനഗരിയാണ് 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അടുത്തതാണ് അറ്റോർണി ജനറൽ. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് article 76. Attorney general article 76. Attorney general article 76ആണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസറാണ് അറ്റോർണി ജനറൽ. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസറാണ് അറ്റോർണി ജനറൽ. കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമോപദേശം നൽകുന്നത് അറ്റോർണി ജനറലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമോപദേശം നൽകുന്നത് അറ്റോർണി ജനറലാണ്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. അറ്റോർണി ജനറൽ രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. കാലാവധി, അറ്റോർണി ജനറലിൻ്റെ കാലാവധി ഭരണഘടനയിൽ പരാമർശിക്കുന്നില്ല. അറ്റോർണി ജനറലിൻ്റെ കാലാവധി എന്താണ്? ഭരണഘടനയിൽ പരാമർശിക്കുന്നില്ല. സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യത ഉണ്ടാവണം. അറ്റോർണി ജനറൽ എന്താണ്? സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യത ഉണ്ടാവണം. ഹൈക്കോടതി ജഡ്ജിയായി 5 വർഷം പൂർത്തിയാവണം. അല്ലെങ്കിൽ 10 വർഷം ഹൈക്കോടതിയിൽ അഭിഭാഷകനായി മുൻപരിചയം വേണം. എന്തൊക്കെയാണ് അറ്റോർണി ജനറലിൻ്റെ യോഗ്യത? സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യത ഉണ്ടാവണം. ഹൈക്കോടതി ജഡ്ജി ആയി 5 വർഷം പൂർത്തിയാവണം. അല്ലെങ്കിൽ 10 വർഷം ഹൈക്കോടതിയിൽ അഭിഭാഷകനായി മുൻപരിചയം വേണം. പാർലമെൻറ്റ് അംഗമല്ലെങ്കിലും പാർലമെൻറ്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് ആര്? Attorney general. പാർലമെൻറ്റിൻ്റെ അംഗമല്ലെങ്കിലും പാർലമെൻറ്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. പാർലമെൻറ്റ് അംഗമല്ലെങ്കിലും പാർലമെൻറ്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. Attorney general.
ഇന്ത്യയിൽ ഏത് കോടതിയിലും ഹാജരാകാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. ഇന്ത്യയിൽ ഏത് കോടതിയിലും ഹാജരാകാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. ഇന്ത്യയുടെ ഏത് കോടതിയിലും ഹാജരാകാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥൻ അറ്റോർണി ജനറലാണ്. പ്രഥമ അറ്റോർണി ജനറൽ MC സെതൽവാദാണ്. പ്രഥമ അറ്റോർണി ജനറലാണ് MC Setalvad. പ്രഥമ അറ്റോർണി ജനറലാണ് MC Setalvad. നിലവിലെ അറ്റോർണി ജനറലാണ് R Venkataramani. നിലവിലെ അറ്റോർണി ജനറൽ R വെങ്കിട്ടരമണിയാണ്. നിലവിലെ അറ്റോർണി ജനറലാണ് R Venkataramani. ആദ്യ മലയാളി KK Venugopal. Attorney ജനറലായ ആദ്യ മലയാളിയാണ് KK Venugopal. അടുത്ത് സോളിസിറ്റർ ജനറലാണ്. സോളിസിറ്റർ ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 143. സോളിസിറ്ററെ ഡ്യൂട്ടീസ് പറയുന്ന ആർട്ടിക്കിളാണ് 143. സോളിസിറ്റർ ജനറലിൻ്റെ ഡ്യൂട്ടീസ് പറയുന്ന ആർട്ടിക്കിളാണ് 143. 143. സോളിസിറ്റർ ജനറലിൻ്റെ ഡ്യൂട്ടീസ് പറയുന്ന ആർട്ടിക്കിൾ ഏതാ വെച്ചാൽ 143 ആണ്. പ്രഥമ സോളിസിറ്റർ ജനറലാണ് CK Daftari. CK ദഫ്താരിയാണ് പ്രഥമ സോളിസിറ്റർ ജനറലാണ് CK Daftari. CK Daftari പ്രഥമ സോളിസിറ്റർ ജനറൽ CK Daftari. നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത. നിലവിലെ സോളിസിറ്റർ ജനറലാണ് തുഷാർ മേത്ത. കാലാവധി, സോളിസിറ്ററിൻ്റെ കാലാവധി എത്ര ചോദിച്ചാൽ 3 വർഷമാണ്. സോളിസിറ്റർ കാലാവധി 3 വർഷമാണ്. നിലവിൽ തുഷാർ മേത്തയാണ് സോളിസിറ്റർ ജനറൽ. ആദ്യത്തേത് CK Daftari ആയിരുന്നു സോളിസിറ്റർ ജനറൽ. അടുത്തത് Controller and Auditor General. Controller and Auditor General, CAG. Controller and Auditor General, CAG. CAGയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് 148. 148 ആണ്. CAGയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് 148. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് Controller and Auditor General, CAG ആണ്. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നൊക്കെ പറയുന്നത് Controller and Auditor General, CAG ആണ്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും വരവ് ചെലവുകൾ കണക്കുകൾ പരിശോധിക്കുന്നത് Controller and Auditor, CAG ആണ്. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. CAGയുടെ കാലാവധി എത്രയാണ്? 6 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സോ ആണ്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര റിപ്പോർട്ട് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര റിപ്പോർട്ട് സമർപ്പിക്കുന്നതും രാഷ്ട്രപതിക്കാണ്. എന്നാൽ സംസ്ഥാന റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. ഇനി പ്രധാനപ്പെട്ട CAGയുടെ പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണ് 149. CAGയുടെ കർത്തവ്യങ്ങൾ പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 149. CAGയുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 151. പ്രഥമ CAG ആണ് വി നരഹരി റാവു. നിലവിൽ ഗിരീഷ് ചന്ദ്ര മുർമുവാണ്. നിലവിലെ CAG Girish Chandra മുർമുവാണ്.
അടുത്തതാണ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 338. രൂപീകരിച്ചത് 1978-ലാണ് രൂപീകരിച്ചത്. എന്നാൽ 2003-ലെ 89-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം രണ്ടായി വിഭജിച്ച് പട്ടികജാതി കമ്മീഷൻ എന്നും പട്ടികവർഗ കമ്മീഷൻ എന്നും ആക്കി മാറ്റി. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ 2003-ലെ 89-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം രണ്ടായി വിഭജിച്ച് പട്ടികജാതി കമ്മീഷൻ എന്നും പട്ടികവർഗ കമ്മീഷൻ എന്നും ആക്കി മാറ്റി. അതിൽ ദേശീയ പട്ടികജാതി കമ്മീഷനാണ് ആർട്ടിക്കിൾ 338-ലാണ്. ആർട്ടിക്കിൾ 338 ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആർട്ടിക്കിൾ. നിലവിൽ വന്നത് 2004 ഫെബ്രുവരി 19-നാണ്. കാലാവധി 3 വർഷം. അംഗങ്ങൾ എത്രയാണ്? അഞ്ചാണ്. ഒരു ചെയർമാന്, ഒരു വൈസ് ചെയർമാന്, മൂന്ന് മറ്റ് അംഗങ്ങളാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും റിപ്പോർട്ട് സമർപ്പിക്കലും രാഷ്ട്രപതിക്കാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും റിപ്പോർട്ട് സമർപ്പിക്കലും രാഷ്ട്രപതിക്കാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആർട്ടിക്കിളാണ് 338. നിലവിൽ വന്നത് 2004 ഫെബ്രുവരി 19-നാണ്. കാലാവധി 3 വർഷമാണ്. അംഗങ്ങൾ ഒരു ചെയർമാന്, ഒരു വൈസ് ചെയർമാന്, മൂന്ന് മറ്റ് അംഗങ്ങളാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും റിപ്പോർട്ട് സമർപ്പിക്കലും രാഷ്ട്രപതിക്കാണ്. അംഗങ്ങൾ എത്രയാണ്? അഞ്ചാണ്. ഒരു ചെയർമാന്, ഒരു വൈസ് ചെയർമാന്, മൂന്ന് മറ്റ് അംഗങ്ങളാണ്. എന്നാൽ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും റിപ്പോർട്ട് സമർപ്പിക്കലൊക്കെ രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിക്ക്. ആദ്യ ചെയർമാൻ സൂരജ് ഭാനാണ്. ആദ്യത്തെ ദേശീയ പട്ടികജാതി വർഗ കമ്മീഷൻ ചെയർമാൻ സൂരജ് ഭാനാണ്. നിലവിലെ ചെയർമാൻ കിഷോർ മക്വനയാണ്. നിലവിലെ പട്ടികജാതി ചെയർമാനാണ് കിഷോർ മക്വന. കിഷോർ മക്വന. അടുത്തത് ദേശീയ പട്ടികവർഗ കമ്മീഷൻ. ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് 338A. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 2004 ഫെബ്രുവരി 19-നാണ്. കാലാവധി 3 വർഷമാണ്. അംഗങ്ങൾ അഞ്ചാണ്. ഒരു ചെയർമാനും ഒരു വൈസ് ചെയർമാനും മൂന്ന് മറ്റ് അംഗങ്ങളാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും റിപ്പോർട്ട് സമർപ്പിക്കുന്നതൊക്കെ രാഷ്ട്രപതിക്കാണ്. ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗ് ആണ്. നിലവിലെ ചെയർമാൻ അന്ത്രസിംഗ് ആര്യയാണ്. അന്ത്രസിംഗ് ആര്യ. അപ്പോൾ ആദ്യ ചെയർമാൻ കൻവർ സിംഗ് ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യ ചെയർമാനാണ് കൻവർ സിംഗ്. നിലവിലെ ചെയർമാനാണ് അന്ത്രസിംഗ് ആര്യ. അന്ത്രസിംഗ് ആര്യ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.